ഇന്നലെ അത്തായിരുന്നല്ലോ, അപ്പം ഞങ്ങൾ ഇന്നലെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കാണാനായിട്ട് പോയിരുന്നു. ഈവനിങ്ങിൽ പിള്ളേരൊക്കെ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് വന്ന് ആളും വന്ന് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോകാറുണ്ട് ഞങ്ങളിടയ്ക്ക്. ഒന്നും പറ്റിയില്ലെങ്കിൽ ആ റൗണ്ട് രണ്ടു വട്ടം കറങ്ങി തിരിച്ചു പോരും. അങ്ങനെ ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ റൗണ്ടിൽ ഭയങ്കര തിരക്ക്. അപ്പോൾ നോക്കിയപ്പോണ്ട് അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കണ്ടേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അത്തപ്പൂക്കളം കാണാനായിട്ട് പോയി. അപ്പോൾ അവിടെ കുറേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിൽ കൂടെ തിരുവാതിരക്കളി നടക്കുന്നുണ്ടായിരുന്നു.
ഓണത്തപ്പൻ വരുമല്ലോ എൻ തിരുമുറ്റത്ത്.
അതൊക്കെ കണ്ടു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ വന്നു.
പത്തുദിനം കൊണ്ടാടിടാം കേരളക്കരയാകെ. ഓണത്തപ്പൻ വരുമല്ലോ എൻ തിരുമുറ്റത്ത്. പൂവടയും നേദിക്കണം, പൂവിളിയുയരേണം, ഓണപ്പാട്ടും ഊഞ്ഞാലാട്ടവും ഓണക്കളികളും വേണം. പൂവടയും നേദിക്കണം, പൂവിളിയുയരേണം, ഓണപ്പാട്ടും ഊഞ്ഞാലാട്ടവും ഓണക്കളികളും വേണം, ഓണക്കളികളും വേണം. വാനിലൊത്തു വിളങ്ങുന്ന വാനോരാറ്റിൽ വലയിട്ടു തിത്തിത്താരാ വാനിലൊത്തു വിളങ്ങുന്ന വാനോരാറ്റിൽ വലയിട്ടു ഇനങ്ങളെ പിടിക്കുമീ മനുഷ്യർക്കെല്ലാം.
കുറച്ചേരം എടുത്തു കഴിഞ്ഞിട്ട് ആ ഞാൻ പിടിക്കാം.
പൂക്കളമൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴ വന്നു. അപ്പം ഞങ്ങളെല്ലാം ഓടി അവിടെ ഒരു അത്തപ്പൂക്കളം എന്ന് പറഞ്ഞ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഷെഡിൻ്റെ ഉള്ളിൽ കയറി നിന്നു. വീഡിയോ എടുക്കാൻ ഇപ്പം ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പോയി വീഡിയോ എടുത്തു. ഈ ഷെഡിൻ്റെ ഉള്ളിലാണ് ഞാനും പിള്ളേരും പോയത്.
പക്ഷെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴ തോർന്നു. ആ മഴ സമയത്ത് റൗണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഗോപുരത്തിലൊക്കെ മഴ വന്ന് വീഴണൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കണ്ട് മഴയൊക്കെ തോർന്നപ്പോൾ പതുക്കെ വണ്ടിയെടുത്ത് പോയി. അപ്പുറത്ത് വിനായക ചതുർത്ഥിയുടെ ആഘോഷം നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി അതൊക്കെ കണ്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു.